എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്. മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max 999, Palakkad road, മേലെ പട്ടാമ്പി.
പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡ് 5 കോടി രൂപ ചെലവിൽ നവീകരിക്കുന്നു. നവീകരണ പ്രവർത്തികളുടെ ഉദ്ഘാടനം ഈ മാസം 24ന് കൃഷിമന്ത്രി പ്രസാദ് നിർവഹിക്കും.
കൃഷി വകുപ്പിന്റെ കീഴിലുള്ള പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡാണ് 5 കോടി രൂപ ചെലവിൽ നവീകരിക്കുന്നത്. 2024-25 ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിക്ക് നേരത്തെ തന്നെ ഭരണാനുമതി ലഭിച്ചിരുന്നു. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. നിർമ്മാണ പ്രവൃത്തികൾക്കാണ് ഈ മാസം 24ന് തുടക്കം കുറിക്കുന്നത്. 24ന് ഉച്ചയ്ക്ക് 2 മണിക്ക് പിഷാരടി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ കൃഷിമന്ത്രി പ്രസാദ് നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഇതുമായി ബന്ധപ്പെട്ട് എംഎൽഎയുടെ അധ്യക്ഷതയിൽ ഓർച്ചാർഡിൽ യോഗം ചേർന്നു. നിർമ്മാണോദ്ഘാടനത്തിന്റെ മുന്നൊരുക്കങ്ങളും യോഗത്തിൽ വിലയിരുത്തി.
പട്ടാമ്പി മണ്ഡലത്തിലേക്ക് ബഡ്ജറ്റിൽ അനുവദിച്ച ഫണ്ടിൽ 5 കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെക്കുകയും ചെയ്തു. അത് ഭാവിയിൽ നമുക്കറിയാം, നിലവിലുള്ള സെൻട്രൽ ഓർച്ചാർഡിനെ നവീകരിക്കുകയും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ പൊതുജനങ്ങൾക്ക് വന്ന് കൃഷിയെ അടുത്തറിയാനും കാണാനും അനുഭവിക്കാനും കഴിയുന്ന രീതിയിലേക്ക് മാറുകയും ഒപ്പം തന്നെ പൊതുജനങ്ങൾക്ക് വന്നിരിക്കാനും ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ഇണങ്ങിച്ചേരാനൊക്കെ കഴിയുന്ന രീതിയിൽ ഒരു ഫാം ടൂറിസത്തിന്റെ സാധ്യത കൂടി കണക്കിലാക്കിക്കൊണ്ടാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. കൃഷി വകുപ്പും അതുപോലെ തന്നെ കൃഷി വകുപ്പിന്റെ കീഴിലുള്ള കെഎൽഡിസിയും ഇതിന്റെ ഡെവലപ്മെൻറ്റ് പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഇത് വന്ന് ഉദ്ഘാടനം ചെയ്യണം, നിർമ്മാണ ഉദ്ഘാടനം ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായി ഈ വരുന്ന 24-ാം തീയതിയാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത്. പട്ടാമ്പിയിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി കൂടി നടക്കുന്നുണ്ട്. അത് കൂൺഗ്രാമം പദ്ധതിയാണ്. അത് സംസ്ഥാന ഗവൺമെന്റിന്റെ തന്നെ ഹോർട്ടിക്കൾച്ചർ മിഷനുമായി ചേർന്നുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. ഇത് രണ്ട് പരിപാടികളായിട്ട് നടത്തേണ്ടതാണ്. പക്ഷേ സമയക്കുറവ് കൊണ്ടും നമുക്ക് പിന്നെ ഇനിയും കൂടുതൽ പരിപാടി, കാരണം വല്ലപ്പുഴ പഞ്ചായത്തിൽ കേരഗ്രാമം പദ്ധതിയും ഈ കാലത്ത് ഈ സമയത്ത് തന്നെ നടക്കുകയാണ്. അപ്പോൾ അതും ഉദ്ഘാടനം ചെയ്യണം, കൂൺഗ്രാമം പദ്ധതിയും ഉദ്ഘാടനം ചെയ്യണം, സെൻട്രൽ ഓർച്ചാർഡ്. അപ്പോൾ വല്ലപ്പുഴയിലൊരു പരിപാടി സെപ്പറേറ്റ് ആയിട്ട് നടക്കുകയും പട്ടാമ്പിയിൽ രണ്ട് പരിപാടി ക്ലബ് ചെയ്തിട്ടാണെങ്കിലും രണ്ടും രണ്ട് ഉദ്ഘാടനങ്ങളായിട്ട് തന്നെ നടത്തുന്ന രീതിയിൽ, ഒരു വേദിയിൽ നടത്തുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, സ്ഥിരസമിതി അധ്യക്ഷൻ പി വിജയകുമാർ, ഓർച്ചാർഡിലെ ഉദ്യോഗസ്ഥർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. 27 ഏക്കറിലാണ് ഓർച്ചാർഡ് സ്ഥിതി ചെയ്യുന്നത്. വിദേശ ഫലവൃക്ഷങ്ങളുടെയും ഔഷധസസ്യങ്ങളുടെയും തോട്ടങ്ങൾ, മാതൃകാ മ്യൂസിയം, ശലഭോദ്യാനം, അലങ്കാര പുഷ്പങ്ങളുടെ ഉദ്യാനം, ഫലവൃക്ഷങ്ങളുടെയും തെങ്ങിൻ തൈകളുടെയും മാതൃകാ തോട്ടങ്ങൾ, ഇരിപ്പിടങ്ങളുള്ള പൂന്തോട്ടങ്ങൾ എന്നിവ ഓർച്ചാർഡിലുണ്ടാകും. ഓർച്ചാർഡിലെ നിലവിലെ കുളവും നവീകരിക്കും. കൃഷിയോട് താല്പര്യമുള്ളവരെ ആകർഷിപ്പിക്കുവാനുള്ള പദ്ധതികളാണ് നവീകരണത്തിന്റെ ഭാഗമായി ഇവിടെ നടപ്പാക്കുന്നതെന്നും മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.